ഹായ്, ഹലോ. കുഞ്ഞുങ്ങളിലെ വിരശല്യം ഒഴിവാക്കാനുള്ള ആരോഗ്യശീലങ്ങൾ. കുഞ്ഞുങ്ങളിലെ വിര എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് നോക്കാം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആരോഗ്യശീലങ്ങൾ, മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക. കേടായവ കഴിക്കരുത്. പൂപ്പലുകളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ പഴങ്ങളും പച്ചക്കറികളും ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. നഖങ്ങൾ വെട്ടുകയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക. പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും പാലിക്കുക. വീടിന് പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പ് നിർബന്ധമായി ഉപയോഗിക്കുക. മലവിസർജനം ശുചിമുറിയിൽ മാത്രം നടത്തുക. അതിനുശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. കുട്ടികളിൽ വിരശല്യവും പോഷകാഹാരക്കുറവും വിളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇത് അവരുടെ ശാരീരിക മാനസിക വികാസത്തെ ബാധിക്കുന്നു. ഒരു വിധത്തിൽപ്പെട്ട വിരയൊന്നും കാര്യമായ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കില്ല എന്നതാണ് സത്യം. അപ്പൊ എന്തായാലും ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.